ഈ കൈവിഷത്തെ പറ്റിയുള്ള താങ്കളുടെ ചോദ്യം ശരിക്കും പല ഗ്രൂപ്പുകളിൽ ഇങ്ങനെ ചർച്ച നടക്കുന്ന ഒരു കാര്യം കൂടാണ്. നമ്മുടെ ഈ ഒരു തലമുറയിലെ ആളുകൾക്ക് വരെ ഇപ്പോൾ കൈവിഷം എന്ന് പറഞ്ഞാൽ ഒരു വിശ്വാസം വരും. സ്വാഭാവികമായിട്ട് അവർ കേട്ട് പരിചരിച്ചതാണ്, അങ്ങനെയുണ്ട്, അത് നമ്മുടെ ജീവിതത്തെ തകർക്കും എന്നൊക്കെ പറയുമ്പോൾ ഈ തലമുറ വരെ അത് വിശ്വസിക്കും. അപ്പോൾ ഞാൻ പറയുന്നവർ പറഞ്ഞോട്ടെ, വിശ്വസിക്കുന്നവർ വിശ്വസിച്ചോട്ടെ, ഛർദ്ദിക്കണം എന്നുള്ളവർ ഛർദ്ദിച്ചോട്ടെ, അതിനെയൊന്നും ഞാൻ എതിർക്കുന്നില്ല. അതൊക്കെ വിശ്വാസത്തിൻ്റെ ഭാഗമായി ചെയ്യുന്നവർ ചെയ്തോട്ടെ. പക്ഷെ അതിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ അടുത്ത തലമുറ, വരുന്ന തലമുറയിലെ കുട്ടികളോട് ഇത് പറയുമ്പോൾ അവർ ശരിക്കും സംഭവിക്കുന്നത് ഈ ഹൈന്ദവ കാര്യങ്ങളിൽ പോലും വിശ്വാസം ഇല്ലാത്തവരായി മാറും. കാരണം നമ്മൾ പഠിച്ചു വന്ന ഒരു രീതിയിലല്ല അവർ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതും പഠിക്കുന്നതും. നമുക്കറിയാം ഇന്ന് 3D അതായത് ഒരു വയറിനകത്തേക്ക് നമ്മൾ കയറി ചെന്ന് അവിടുത്തെ പ്രവർത്തനം എന്താണ് എന്ന് മനസ്സിലാക്കുന്ന രീതിയിലാണ് ഇന്ന് ആധുനികമായ പഠനങ്ങൾ വരുന്നത്. എല്ലാ സ്കൂളുകളിലും അത്തരത്തിൽ തിയേറ്റർ സംവിധാനം വരെയുണ്ട്. അപ്പോൾ നമ്മൾ പഴയ തലമുറയോട് പറയുന്നത് പോലെ ഇനി വരുന്ന തലമുറയോട് നമുക്ക് കാര്യങ്ങൾ പറയാൻ കഴിയില്ല. അവർക്കറിയാം വയറ്റിനുള്ളിൽ ഒരു കാര്യവും സ്റ്റോർ ചെയ്ത് വെച്ചുകൊണ്ട് നമ്മുടെ സ്വഭാവ രീതികളെ നിയന്ത്രിക്കാൻ പറ്റില്ല എന്നുള്ളത് അവരവരുടെ എഡ്യൂക്കേഷണൽ മെത്തേഡിൽ ഇപ്പോൾ പഠിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. പക്ഷെ നിർഭാഗ്യവശാൽ നമ്മൾ അതിനപ്പുറത്തേക്ക് ചില കാര്യങ്ങൾ പറയുമ്പോൾ അതിനെ വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. ഇത് പറയുന്നതിൽ തെറ്റില്ല. പക്ഷേ എവിടെയാണ് അപകടം എന്നറിയൂ? ഈ കൈവിഷം കൊടുത്തു എന്ന് പറയുന്നത് പല വീടുകളിലും കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതായത് ഈ സഹോദരങ്ങൾ തമ്മിൽ, സഹോദരങ്ങളുടെ ഭാര്യമാർ തമ്മിൽ, സഹോദരൻ്റെ ഭാര്യയാണ് കൈവിഷം കൊടുത്തതെന്ന് ഒരു ജ്യോത്സ്യൻ പറയുമ്പോൾ ആ വീട്ടിലുണ്ടാകുന്ന ബഹളം എന്ന് മാത്രമാണ്. അമ്മായിയമ്മ കൈവിഷം കൊടുത്തു എന്ന് മരുമകളോടും മരുമകൾ കൈവിഷം കൊടുത്തു എന്ന് അമ്മായിയമ്മയോടും പറയുമ്പോൾ ആ വീട്ടിലുണ്ടാകുന്ന സമാധാന അന്തരീക്ഷം എത്രമാത്രമാണ് മാറുന്നത്. സഹോദരങ്ങൾ തമ്മിൽ കൈവിഷം കൊടുക്കുക, അച്ഛൻ കൈവിഷം കൊടുക്കുക, അടുത്ത ബന്ധുക്കൾ കൈവിഷം കൊടുക്കുക, ഏതോ കൂട്ടുകാരൻ്റെ ഭാര്യ കൈവിഷം കൊടുക്കുക എന്നൊക്കെ പറയുമ്പോൾ ഒരു എത്ര മോശമായിട്ടാണൊരു ബന്ധമാവുന്നത്. അതിനെപ്പറ്റി എന്താണ് ഈ ഞാനൊരു സ്ഥലത്തെ ചർച്ചയും കൂടെ കണ്ടിട്ടാണ് താങ്കളോട് ഇത് പറയുന്നത്. എന്താണ് ഇവർ ചിന്തിക്കാത്തത്? ഒരു കുടുംബം തകരുകയല്ലേ? ഈ തകരുന്ന കുടുംബം ആരുടെയാണ്? ഹൈന്ദവ വിശ്വാസിയുടെ, ജ്യോതിഷ വിശ്വാസിയുടെ കുടുംബമാണ് തകരുന്നത്. ഏതെങ്കിലുമൊക്കെ ആചാര്യന്മാർ എവിടെങ്കിലുമൊക്കെ ഇരുന്നിട്ട് കൈവശമുണ്ട് എന്ന് പറയാം. പക്ഷേ ഇത് ഒന്ന് പ്രാവർത്തികമായിട്ട് ഇത് എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്ന് പറയണ്ടേ? ഞാൻ അത്തരത്തിലുള്ളൊരു ആചാര്യനോട് ഇത് ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, മരുന്ന് കഴിക്കുന്നത് നിങ്ങളുടെ ശരീരത്തിൽ എഫക്റ്റ് ചെയ്യുന്നുണ്ടല്ലോ, അത് നിങ്ങൾ കാണുന്നില്ലല്ലോ എന്നാണ്. അപ്പം ഞാൻ തിരിച്ചു ചോദിച്ച മറുപടിയാണ് എനിക്ക് അങ്ങയോടും ചോദിക്കാനുള്ളത്. മരുന്ന് കഴിച്ചാൽ അതിൻ്റെ എഫക്റ്റ് ഒരു ദിവസമാണ് നമുക്കുള്ളത്. അല്ല, ഇന്നൊരു മരുന്ന് കഴിച്ചാൽ പിന്നീട് ഒരു വർഷം കഴിഞ്ഞാൽ അല്ലെങ്കിൽ 5 വർഷം കഴിഞ്ഞ് മരുന്ന് കഴിച്ചാൽ മതി നല്ല മരുന്നിൻ്റെ എഫക്റ്റ്. ഇന്നൊരു മരുന്ന് കഴിച്ചാൽ ഇന്നാണ് എഫക്റ്റ്. ഷുഗറിന് മരുന്ന് കഴിക്കുന്നവർ ഇന്നും കഴിക്കണം, നാളെയും കഴിക്കണം, മറ്റന്നാളും കഴിക്കണം. പ്രഷറിന് കഴിക്കുന്നവർ ഇന്നും കഴിക്കണം, നാളെയും കഴിക്കണം, മറ്റന്നാളും കഴിക്കണം. അങ്ങനെയാണെങ്കിൽ കൈവിഷം എന്നും കഴിക്കണ്ടേ? ഡെയിലി കഴിച്ച് പിറ്റേ ദിവസം തീരുന്ന ഒരു സാധനം ഇപ്പോൾ പിറ്റേ ദിവസം വീണ്ടും കൊടുക്കണം.
ലോജിക്കലി പോലും ശരിയല്ലാത്ത കാര്യത്തെ വിശ്വാസം എന്ന നിലയിൽ അവതരിപ്പിക്കരുത്. അത് തെറ്റാണ്. തെറ്റെന്ന് പറഞ്ഞാൽ ഇനി വരുന്ന തലമുറയിലെ കുഞ്ഞുങ്ങൾ ഈ വിശ്വാസത്തിൽ നിന്ന് പോകും. അങ്ങനെ കൈവിഷം കൊടുത്ത ഒരാളെ നശിപ്പിക്കാൻ കഴിയും എന്ന് പറഞ്ഞാൽ കുടുംബ ബന്ധങ്ങളാണ് ശിഥിലമാകുന്നത്. എത്ര കുടുംബങ്ങളിലാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്? ചേട്ടൻ്റെ ഭാര്യ കൈവിഷം കൊടുത്തു എന്ന് അനിയൻ്റെ ഭാര്യയെ വിശ്വസിപ്പിക്കുക, അവർ തമ്മിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുക. അമ്മായിയമ്മ കൈവിഷം കൊടുത്തു എന്ന് മരുമകളെ വിശ്വസിപ്പിക്കുക, സുഹൃത്തിൻ്റെ ഭാര്യ കൈവിഷം കൊടുത്തു അതുകൊണ്ട് പൈസ മൊത്തം അവിടെ കൊണ്ട് കൊടുക്കുക. ഇതൊക്കെ എന്നോട് വന്ന് പറഞ്ഞതും നിങ്ങൾ പലരും കേട്ടിട്ടുള്ളതുമാണ്. ഇത്തരത്തിലുള്ള തെറ്റായ കാര്യങ്ങൾ ആചാര്യന്മാർ പറയുമ്പോൾ നിങ്ങൾ പറഞ്ഞിട്ടങ്ങ് പോകും, നിങ്ങൾക്കൊരു പരിഹാരവും പറഞ്ഞു കൊടുത്താൽ മതി. പക്ഷേ ഒരു കുടുംബമാണ് തകരുന്നത്. നമ്മൾ ഇതൊന്നും വിശ്വസിക്കരുത് എന്നല്ല, വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, ഒരു കുഞ്ഞ് പരീക്ഷ എഴുതാൻ പേടിച്ച് പരീക്ഷ എഴുതാൻ പറ്റുന്നില്ല, എനിക്ക് പേടിയാണ് എന്ന് പറഞ്ഞിരിക്കുമ്പോൾ ആ കുഞ്ഞിന് ഒരു പേന പൂജിച്ച് നൽകുന്നത് തെറ്റാണ് എന്നെനിക്ക് തോന്നുന്നില്ല. നിങ്ങൾ പലപ്പോഴും കണ്ടില്ല, ഞാൻ തകിട് കൂട് എഴുതി കൊടുക്കുന്നതിനെ ഞാൻ വിമർശിക്കാറില്ല. കാരണം വലിയ പണം മുടക്കിയുള്ളൊരു കാര്യമല്ല അത്. അതുപോലൊരു കുഞ്ഞിന് പേന പൂജിച്ച് നൽകുന്നത് തെറ്റാണ് എന്ന് ഞാൻ പറയില്ല, പരീക്ഷയ്ക്ക് പേടിയുള്ള കുഞ്ഞിന്. പക്ഷേ ഈ പേന പൂജിച്ച് നൽകി ആ കുട്ടി പോയി അതിന് ആത്മവിശ്വാസം വർദ്ധിച്ച് പരീക്ഷ എഴുതി തിരിച്ചു വരുമ്പോൾ ആ കുഞ്ഞിനോട് പറഞ്ഞു കൊടുക്കണം, മോനെ പേന പൂജിച്ചത് കൊണ്ട് മാത്രമല്ല നീ അത് എഴുതിയത്, നിനക്കറിയാവുന്ന കാര്യങ്ങളായതുകൊണ്ടാണ് നീ എഴുതിയത്. പേന പൂജിച്ചത് കൊണ്ട് നീ പഠിക്കാത്ത, നിന്റെ അറിവിലില്ലാത്ത ഒരു കാര്യവും നിനക്ക് എഴുതാൻ കഴിയില്ല. അങ്ങനെ എഴുതാമെന്ന് നീ ചിന്തിച്ചാൽ എന്താ പ്രശ്നം അറിയോ? ഇവൻ അടുത്ത പരീക്ഷയ്ക്കെല്ലാം പഠിക്കാതിരുന്നിട്ട് പേന പൂജിച്ചാൽ എഴുതുമെന്ന് ചിന്തിക്കും. പേന പൂജിച്ചാലും നീ പഠിക്കണം, പഠിച്ചെങ്കിൽ മാത്രമേ നിനക്കത് എഴുതാൻ കഴിയൂ എന്ന് നമ്മുടെ കുഞ്ഞുങ്ങളോട് പറഞ്ഞു കൊടുക്കണം. അങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ ഇത് ജ്യോതിഷത്തിനെതിരാണ് അല്ലെങ്കിൽ ആചാരത്തിനെതിരാണെന്ന് പറയുന്നത് എന്തൊരു മൂഢത്വമാണ്. അങ്ങനെയാണോ ഒരു വരുന്ന തലമുറയിലെ കുഞ്ഞുങ്ങൾ കൂടി വിശ്വാസികളാകണം, വിശ്വാസത്തിൻ്റെ പാതയിൽ സഞ്ചരിക്കണം എന്ന് വേണ്ടേ ചിന്തിക്കാൻ വേണ്ടി? അപ്പം നിങ്ങൾ കൈവശമുണ്ട് എന്ന് പറയുന്നവർ പറഞ്ഞോളൂ, പക്ഷേ ഇത് കേൾക്കുന്ന സാധാരണക്കാരായ വിശ്വാസികൾ മനസ്സിലാക്കുക, അങ്ങനെ ഒരാൾക്ക് കൈവശം തന്നാൽ നമ്മുടെ സ്വഭാവ രീതി മാറില്ല. എൻ്റെ ഒരു അടുത്ത ബന്ധു കുടിക്കും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ പോയി നോക്കിയപ്പോൾ പറഞ്ഞു കൈവശം കൊടുത്തോണ്ടാണ് കുടിക്കുന്നത്. ഇപ്പോൾ ആൾക്കെന്താ, ഇപ്പോൾ ഭയങ്കര ഇതാണ്, ഞാൻ കൈവശം കൊണ്ടാണ്, എൻ്റെ കുറ്റം കൊണ്ടാണ് കുടിക്കുന്നത് എന്ന് ചിന്തിക്കില്ല. എൻ്റെ കുറ്റം കൊണ്ടാണ് ഞാൻ ബിസിനസ്സിൽ തകർന്നു പോയ ഒരാൾ, ശരിക്കും അദ്ദേഹത്തിന് ആർഭാടപൂർവമായ ജീവിതം കൊണ്ട് ബിസിനസ്സിൽ തകർന്നു പോയി. അദ്ദേഹം നോക്കുമ്പം ഒരു ബന്ധുവിൻ്റെ ഭാര്യ കൈവശം കൊടുത്തു. ശരിക്കും നമ്മുടെ ജീവിതത്തിലെ പോരായ്മകൾ മറ്റൊരാളുടെ തലയിലേക്ക് കെട്ടിവെക്കാനുള്ള ഉപാധികൾ ഒന്ന് മാത്രമാണ് ഈ കൈവശം എന്ന് പറയുന്നത്. നിങ്ങൾ വിശ്വസിക്കുന്നവർ വിശ്വസിച്ചോളൂ, പക്ഷേ അതിൻ്റെ പേരിൽ കുടുംബ കലഹങ്ങളോ കുടുംബ വഴക്കുകളോ ഒന്നും ഉണ്ടാകരുത്. കുടിക്കുന്ന ആൾ കൈവശമാണെന്ന് വിശ്വസിച്ചോളൂ, പക്ഷേ നിങ്ങൾ എപ്പോഴും കുടിച്ചിട്ട് ഇത് കൈവശമാണെന്ന് പറയരുത്. ബിസിനസ്സിൽ തകർച്ച വന്ന ആൾ കൈവശമാണെന്ന് വിശ്വസിച്ചോളൂ, പക്ഷെ അവിടെ നിങ്ങളുടെ സാമ്പത്തികമായ അച്ചടക്കമില്ലായ്മ, നിങ്ങളുടെ ശ്രദ്ധയില്ലായ്മ, നിങ്ങൾ ബിസിനസ്സിൽ ഫോക്കസ് ചെയ്തിട്ടില്ലായ്മ, നിങ്ങൾ അതിനെപ്പറ്റി പഠിച്ചിട്ടില്ലായ്മയെ കൈവശം എന്ന നിലയിൽ വ്യാഖ്യാനിക്കരുത്. അങ്ങനെ വ്യാഖ്യാനിച്ചാൽ നിങ്ങൾ ദാരിദ്ര്യത്തിലേക്കും പ്രശ്നങ്ങളിലേക്കും പോകും. ഇത് കൈവിഷം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ പണ്ട് ഹൈന്ദവ വിശ്വാസികളായ ജ്യോത്സ്യന്മാർ തന്നെയായിരുന്നു വൈദ്യന്മാരും. അപ്പോൾ ചില ആയുർവേദ മരുന്നുകൾ ഒരു പ്രത്യേക അനുപാതത്തിൽ കൂട്ടി ഒരു കുടിക്കാനൊരു സാധനം കൊടുക്കും, അന്നേരത്തേക്കൊന്ന് വയറ് സ്തംഭിക്കും, അല്ലെങ്കിൽ വയറിളകും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഇത് കാലങ്ങളോളം വെച്ച് നമ്മുടെ സ്വഭാവ രീതികൾ മാറ്റി നമ്മളെ കള്ളുകൂടിയനാക്കി നമ്മളെ ജീവിതം മൊത്തം തകർത്ത് നമ്മൾ ഭാര്യയെ തല്ലുന്നവനോ ഭർത്താവിനെ തല്ലുന്നവനോ ആക്കി അങ്ങനെ പോകുന്നൊരു കാര്യമേ അല്ല. അങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുകയും ചെയ്യരുത്.